നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിന ആഘോഷമാണ്. മാതൃജ്യോതി കൂട്ടുകുടുംബത്തിലെ അമ്മമാരും സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ സ്വാതന്ത്ര്യദിന ആഘോഷം പങ്കുവച്ചതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും, എന്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും എന്റെ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെയും സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് മാതൃജ്യോതിയിലെ സ്വാതന്ത്ര്യദിനം അമ്മമാരെങ്ങനെ ആഘോഷിച്ചു എന്നുള്ളത് നമുക്ക് നേരെ കാണാം. അമ്മച്ചിമാരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാവോ? എന്തുവാ? ഓഗസ്റ്റ് 15. ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് അല്ലേ? അപ്പൊ 1947-ന് മുമ്പ് ജനിച്ച ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ഡേറ്റ് ഓഫ് ബർത്ത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അതായത് 79 വയസ്സിന് മേളിൽ പ്രായമുള്ള എത്ര പേരുണ്ട്? ഒന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ 79 വയസ്സിന് മേളിൽ? താമരാക്ഷി അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? താമരേ, എത്ര വയസ്സുണ്ട്? ആ, അറിയാൻ വയ്യ. 89-ഓ? എന്തായാലും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ന് 79 വർഷമാണ്. 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം നമുക്ക് റോസമ്മയൊക്കെ ആണെങ്കിൽ 47-ന് മുമ്പുള്ളതാ.
റോസമ്മ ഉള്ളതാ.
ആ.
പിന്നെ
ഇനിയുണ്ട്. നീ 79 വയസ്സിന് മേളിലുള്ള എത്ര പേരുണ്ട്? വയസ്സറിയാവോ? കൃത്യമായിട്ട് വയസ്സറിയാവുന്ന എത്ര പേരുണ്ട്? ഓർമ്മയുള്ളവരുണ്ടോ?
4 പേരേ ഉള്ളായിരുന്നു.
ഓർമ്മയുണ്ട്. കൃത്യമായിട്ടുള്ള വയസ്സറിയാവുന്ന എത്ര പേരുണ്ട്?
എനിക്കുള്ള വയസ്സ്.
എനിക്കുള്ള വയസ്സറിയാം. 79 വയസ്സായില്ല.
ഇല്ല.
അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാ ജനിച്ചത്. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ജനിച്ച ആ സ്വാതന്ത്ര്യം കിട്ടുന്ന
ഞാൻ ജനിച്ചത് എനിക്കറിയാം കേട്ടോ.
അതറിയാം.
ഞാൻ ജനിച്ചത് ഡേറ്റ് എനിക്കറിയാം.
അതല്ല ഞാൻ ചോദിച്ചത്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 1947-ന് മുമ്പ് ജനിച്ചവര്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ. നമ്മളൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വന്നവരല്ലേ. അപ്പൊ നമ്മുടെ റോസമ്മ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഭാരതി അമ്മ ഉണ്ടായിരുന്നു, പങ്കി ഉണ്ടായിരുന്നു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ 79 വയസ്സിന് മുകളിലുള്ളവരാ. 92 വയസ്സുണ്ട് റോസമ്മയ്ക്ക് അല്ലേ? അപ്പം നമുക്ക് ആ, പങ്കിയമ്മയ്ക്കും ഉണ്ട്.
പങ്കിക്കും ഉണ്ട് അത്രയും വയസ്സ്.
79 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഉള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ചെറുപ്പകാലത്ത് ചിലർക്കെങ്കിലും ഒക്കെ ഓർമ്മ കാണുമല്ലോ.
ഭാരതിയമ്മ ഉണ്ടായിരുന്നെ 100 വയസ്സുണ്ട്.
അതെ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നല്ലോ. സ്വാതന്ത്ര്യമില്ലായിരുന്നു, നമ്മൾ ബ്രിട്ടീഷ് ജനതയ്ക്ക് അടിമയല്ലായിരുന്നോ? സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ നമുക്ക് 1947-ല് നമ്മുടെ മുൻകാല നമ്മുടെ രാഷ്ട്രപിതാവ് അതുപോലുള്ള പല സ്വാതന്ത്ര്യ സമര സേനാനികൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നെ. അതിനവര് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇത്ര സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് അല്ലേ? അപ്പൊ ആ 1947-ന് മുമ്പ് ജനിച്ചവരുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. അവർക്ക് ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇന്ന് നമുക്കിവിടെ വലിയ ജനപ്രതിനിധികളെ ഒന്നിനെയും നമ്മൾ വിളിക്കുന്നില്ല. കാര്യം എന്താന്ന് ചോദിച്ചാല് നമ്മുടെ അമ്മമാരല്ലേ, നിങ്ങൾക്കല്ലേ പ്രാമുഖ്യം കൂടുതൽ വേണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വാർഡിന്റെ ജനപ്രതിനിധിയായ കൂടാതെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീ മോഹൻകുമാർ അവർ, നമ്മുടെ വാർഡ് മെമ്പറല്ലേ, അദ്ദേഹം വരും. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ദേശീയ പതാക ഉയർത്താം കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ, നമുക്ക് പ്രത്യേകതകളൊന്നുമില്ല, എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ നമ്മുടെ അമ്മമാരെ എല്ലാവരും ചേർത്ത് പിടിച്ച് ഒരു കയ്യിലൊരു കൊടിയൊക്കെ പിടിച്ച് നമ്മുടെ ജനഗണമന, നമ്മുടെ ദേശീയഗാനം അതല്ലേ, അറിയാവുന്നവരെല്ലാവരും ദേശീയഗാനം ചെല്ലണം, പതാക ഉയർത്തണം കേട്ടോ. അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സ്കൂളിൽ തരുന്ന പോലെ എല്ലാവർക്കും ഞാനൊരു മുട്ടായി തരാം. എല്ലാ വർഷവും ഉള്ളത് പോലെ സ്കൂളിൽ തരുന്ന പോലെ ഞാനൊരു മുട്ടായി തരാം. നമുക്ക് ഈ വർഷവും നമുക്ക് നമ്മുടെ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ വകയായിട്ട് നമുക്ക് ദേശീയ പതാക ഉയർത്താം. ഇപ്പൊ മെമ്പർ അദ്ദേഹം വരും. അദ്ദേഹം വന്ന് നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ കേട്ടോ. കൊച്ചു തൊപ്പി വേണേ, ആ ഇതാകുമ്പോ കറക്റ്റ് ആയിട്ടിരിക്കും. ഞാൻ വെക്കത്തില്ലെന്ന് ആരും പറഞ്ഞാളായിരുന്നു, ഇത്തിരി നേരത്തേക്ക് വെച്ചേക്കണേ കേട്ടോ. ആ നമുക്ക് ബീച്ചിലൊക്കെ പോകുമ്പോഴേ, നമ്മള് ഈ ഫോറിനേഴ്സ് ഒക്കെ ഈ തൊപ്പി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ തലയ്ക്ക് വെയിലടിക്കത്തില്ല, ഇല്ലേ? കയ്യിലൊരു കൊടി, ആരോ കയ്യിലൊരു കൊടിയൊക്കെ കൂടെ അമ്മമാർക്ക്. തൊപ്പിയൊക്കെ സൂക്ഷിച്ചു വെക്കണേ. കണ്ണൊക്കെ കാണാവോ?
ആ, കാണാം.
ആ പാട്ടുകാരി അമ്മയ്ക്ക് ജനഗണമനയൊക്കെ അറിയാവോ? ആ കൊടുത്തോ കൊടുത്തോ, കുഞ്ഞു കൊടുത്തോ.
അത് പരസ്യം.
അടുപ്പിലോട്ട് വെച്ചോളേ. ദേശീയ പതാകയുടെ.
തീ എളുപ്പം കത്താൻ.
അതെ, നീ വെക്കണം.
ഒരെണ്ണം ഗീതയ്ക്ക് കൊടുക്കണം.
ഈ തലയ്ക്കാന്ന് തോന്നുന്നു ഇച്ചിരി കറക്റ്റ്. ആ, കണ്ണൊക്കെ കാണുന്ന പോലെ എല്ലാവരും വെച്ചേക്കണം. ആ.
പക്ഷെ എനിക്ക് ഒരു കുറവുണ്ട്.
എന്തുവാ അമ്മേ?
ഇത്രയൊക്കെ ചെയ്തപ്പോ ഇവർക്ക് സെറ്റ് മുണ്ട് ഉടുപ്പിക്കണമായിരുന്നു.
സെറ്റ് മുണ്ട് ഉടുപ്പിക്കണമെന്ന് പറഞ്ഞാല് ഈ രാവിലെ എല്ലാരും ഉടുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ അമ്മേ.
പക്ഷെ അതായിരുന്നു.
നമ്മളൊരു ഇത്തിരി നേരമല്ലേ ഉള്ളൂ അമ്മേ. അമ്മമാരത് കൃത്യമായിട്ട്
അതായിരുന്നു എൻ്റെ ഒരു സ്റ്റൈൽ.
ആ. ഇനി നമ്മുടെ അമ്മമാരാരൊക്കെയാ വരാനുള്ളത്?
ചാന്ദ.
ഇവിടെ പതുക്കെ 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 പതുക്കെ. സ്റ്റെപ്പുണ്ട്, എപ്പോഴും വരുന്നതല്ലേ, ഓർത്തിരിക്കണേ.
അറിയാമേ.
കൊച്ചമ്മോ, ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിരിക്കുവോ കൊച്ചമ്മേ. ആ, നാണിയമ്മോ, നാണിയമ്മ അവിടെ ഇരിക്കും കേട്ടോ. നമുക്ക് അടുത്ത സ്വാതന്ത്ര്യത്തിന് നമ്മൾ ഉണ്ടെങ്കിൽ നാണിയമ്മയുടെ കണ്ണിന് കാഴ്ച കിട്ടും. കേട്ടോ. അപ്പൊ നമുക്ക്
ആണ്ടെ.
ആ.
അങ്ങനെ നാണിയമ്മയൊക്കെ 47-ന് മുമ്പ് ജനിച്ചതാണ്.
അതെ.
ആ, അതന്നെ.
അത് തലേ വെക്കാൻ.
ആ, വേണ്ട. തല വെക്കാതിരുന്നാ മതി.
Happy Independence Day sir.
Welcome, happy Independence Day.
ഞങ്ങളുടെ അമ്മമാരൊക്കെ ഇവിടെ ഉണ്ട്. 47-ന് ജനിച്ച ഒന്ന് രണ്ട് പേരുണ്ട്, പക്ഷേ ഇപ്പുറത്തോട്ട് വരാൻ പറ്റത്തില്ല.
ആ ആ
അപ്പൊ അതിന് 47-ന് മുമ്പ്, ബാക്കിയുള്ളവരൊക്കെ 47-ന് ശേഷമുള്ളവരാ.
47-ന് മുമ്പ് അവർക്ക് വരാനുള്ള
ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുണ്ട്.
ഓ ഓ ഓ.
അവർക്കാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ.
എന്നാലും 47-ന് മുമ്പെന്ന് പറയുമ്പോൾ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുള്ളവർക്കേ പരിചയം അതുണ്ടാകത്തുള്ളൂ.
അതെ, 92 വയസ്സ് 93 വയസ്സുള്ളവരുണ്ട്.
ആ, അതെ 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 അതെ.
നമുക്കിന്ന് 79-ാം സ്വാതന്ത്ര്യ ദിനമല്ലേ? അപ്പോൾ 79 എന്ന് പറഞ്ഞാൽ ഒരു 10-13 വയസ്സിന്റെ വ്യത്യാസങ്ങൾ.
ആ ആ അതെ, വ്യത്യാസം.
100 വയസ്സുള്ള ഭാരതിയമ്മയുടെ കാര്യം എനിക്ക് അറിയത്തില്ല.
ആ.
ഭാരതിയമ്മ എന്ന് പറഞ്ഞ ഒരമ്മ ഉണ്ടായിരുന്നു, 100 വയസ്സായി.
ഉം, ഉം, അതെ.
അപ്പൊ അവർക്കൊക്കെ നമുക്ക്
ഉം.
ശരി. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ.
Thank you.
കേട്ടോ, എന്തോ സ്വാതന്ത്ര്യ ദിനം എന്നൊക്കെ അറിയാമല്ലോ.
ഇത്തിരി കഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്.
നമുക്ക് ഒത്തിരി പേരുടെ ജീവത്യാഗത്തിന്റെ ഫലമായി നമുക്ക് നേടിയെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കയ്യിലായിരുന്നു നമ്മുടെ ഒരു കോളനിയായിരുന്നു നമ്മുടെ ഇന്ത്യ. അവിടെ നിന്നും നമ്മളെ മോചിപ്പിക്കുവാൻ വേണ്ടി ഒത്തിരി ഒത്തിരി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുള്ള ഉജ്ജ്വലമായ സമരങ്ങളുടെ ഭാഗമായിട്ട് ലഭിച്ചതാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം, അല്ലയോ? മഹാത്മജിയെ പോലെയുള്ളവർ, ബാലഗംഗാധരനാഥ തിലകനെ പോലെയുള്ളവർ, അതുപോലെ നിരവധി നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ, ഭഗത് സിംഗ് പോലെയുള്ള ആളുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ നേതൃത്വം കൊടുത്ത് നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിയത്. ഏറ്റവും 12 വയസ്സുള്ള ഒരു കൗമാരക്കാരൻ, അവൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് രക്തസാക്ഷിയാകേണ്ടി വന്ന് അവനെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ബാജി റാവു എന്നാണ് ആ കൊച്ചുവന്റെ. അവനൊത്തിരി ജീവിതമുണ്ട് അല്ലേ? 12 വയസ്സിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങി പോരാട്ടം നയിച്ച് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ആ കുട്ടിയുടെ മനസ്സിനെ നമ്മൾ എന്നും സ്മരിക്കണം. കാരണം അവനുമുണ്ട് ജീവിതം, അവനുണ്ട് അച്ഛൻ, അവനുണ്ട് അമ്മ, അവനുണ്ട് സഹോദരങ്ങൾ. അവർ ജീവിതത്തിൽ ഒത്തിരി കാലം ജീവിച്ചിരിക്കേണ്ടവണവൻ. പക്ഷെ അവൻ അതല്ല നോക്കിയത്. നമ്മുടെ ഇന്ത്യയിലെ ഓരോ മനുഷ്യർക്കും ലഭിക്കേണ്ടുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ബാജി റാവു എന്ന് പറയുന്ന 12 വയസ്സുകാരനെ ഈ സമയത്ത് നമ്മൾ ഒത്തിരി ആളുകളുണ്ട്. ആ മനസ്സിനെ നമ്മൾ, അദ്ദേഹത്തെ നമ്മൾ സ്മരിച്ചു പോകുന്നു. അതുപോലെ ഒത്തിരി ആൾ, ഭഗത് സിംഗിനെ പോലെ 21-ാമത്തെ വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട ഭഗത് സിംഗ്, അങ്ങനെ നിരവധി ആളുകളുടെ പിന്നെ കൊലക്കയർ അവരെ എല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് നേടിത്തന്നതാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം. നമുക്ക് അവരെയാണ് സ്മരിക്കേണ്ടത്. നമുക്ക് സ്വാതന്ത്ര്യത്തിന് നേടിത്തന്ന ആ പോരാളികളെയാണ് നമുക്കത്. മരണപ്പെടാത്ത തന്നെ ധാരാളം ആളുകൾ, മരണത്തിന് തുല്യമായ ജീവിതം നയിച്ച ഒത്തിരി ആളുകൾ ഈ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കൊടും ക്രൂരതയ്ക്കിരയായി മരണത്തോട് മല്ലടിച്ച് ജീവിച്ചു വന്ന നിരവധി ആളുകൾ. അങ്ങനെ ഉള്ള ആളുകളുടെയൊക്കെ പ്രവർത്തന ഫലമായി ഇന്നും നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം, നമുക്ക് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് അവരെയെല്ലാം സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാം. 1947 ആഗസ്റ്റ് മാസം 14-ാം തീയതി അർദ്ധരാത്രിയിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായി നമുക്ക് പ്രഖ്യാപനം നടത്തി. അങ്ങനെ നമുക്ക് എല്ലാ വർഷവും നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. എല്ലാവർക്കും അവരെ സ്മരിച്ചുകൊണ്ട്, രക്തസാക്ഷികളെ സ്മരിച്ചുകൊണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നിരവധി പോരാളികളെ സ്മരിച്ചുകൊണ്ട്, നിരവധി പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച ആളുകളെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാം. പിന്നെ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസ ഒരിക്കൽ കൂടി നൽകുകയാണ്.
അപ്പൊ എന്നാ നമുക്ക് പതാക ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് നിൽക്കാം അമ്മമാരെ. വന്നാട്ടെ. എന്നാലും അതല്ലല്ലോ, നമ്മുടെ കൂട്ടത്തിൽ നിർത്താന്നുള്ളതല്ലേ അമ്മേ. നമ്മുടെ അമ്മമാരെല്ലാം വന്ന് നിൽക്കുക. സാറേ, അത് ജനഗണമനയൊക്കെ ഓർമ്മയുണ്ടേ?
ആ, പറഞ്ഞാല് സ്വാതന്ത്ര്യത്തിന് നല്ലൊരു പാട്ടിടുന്ന് പാടി നമ്മൾ കൊഴുപ്പിക്കും കേട്ടോ.
പതുക്കെ വന്നാൽ മതി, ധൃതി പിടിക്കണ്ട.
അതെ.
ഒരു 5 മിനിറ്റ് ഉണ്ട്. എന്തായാലും മഴയില്ല.
തൊപ്പി ഉണ്ടോ ഇനി?
ഉണ്ട് സാറേ.
ഒരു തൊപ്പി നമുക്ക് കൊടുക്കാം.
ഇല്ല, തീർച്ചയായിട്ടും തരാം സാറേ.
നമ്മുടെ തൊപ്പി
ഏത് തരത്തിലുള്ളതാണെന്ന് പറഞ്ഞാൽ മതി. ഹായ്.
തൊപ്പി അതല്ലേ വെച്ചോ, വെയിൽ കൊള്ളത്തില്ല. ആ,
ഇങ്ങോട്ട് നിൽക്കുക, ഇങ്ങോട്ട് വാ.
तव शुभ आशीष मांगे, गाहे तव जय गाथा। जन गण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे। तव शुभ नामे जागे, तव शुभ आशीष मांगे, गाहे तव जय गाथा। जन गण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ആർക്കും ഇല്ല സാറേ ഷുഗർ ഇല്ല അമ്മേ?
ഇപ്പൊ ഇല്ല, ഇച്ചിരി കഴിഞ്ഞേ ഉള്ളൂ.
അതെ, ആർക്കും ഷുഗർ ഇല്ല.
ഷുഗർ ഉള്ളവർക്ക് ആർക്കും കൊടുക്കണ്ട.
എന്നാ മിഠായി ഇങ്ങ് തിരിച്ചു തന്നേരെ.
ഷുഗർ ഇല്ലാത്തവർക്കാന്നല്ലോ.
ഷുഗർ ഇല്ലാത്തവർക്കാണെങ്കിൽ മുട്ടായി എനിക്ക് തിരിച്ചു തരണം. ഇതിനകത്ത് ഷുഗർ ഇല്ലാത്തത്
കുഴപ്പമില്ല, എനിക്ക് നല്ല ഷുഗറാ.
നാണിയമ്മ. കഴിച്ചോ, കഴിച്ചോ, അല്ല കഴിച്ചോ.
ഒരെണ്ണം തിന്നെന്ന് വിചാരിച്ചു കുഴപ്പമില്ല.
ആ, അതൊന്നുമില്ല.
ഞാൻ പായസം വരെ കഴിക്കും.
ഞങ്ങളെല്ലാരും പായസം കഴിക്കുന്നവരല്ലയോ?
അതെ,
പായസം കഴിക്കാത്തവര് വിരലിലെണ്ണാവുന്നവരേ ഉള്ളു.
ഒരു പാട്ട് പാടണം, പഠിക്കൂ, ഒരു പാട്ടൊക്കെ പഠിക്കൂ. ആ.
ഞാനന്ന് കടയിൽ പോയി പഴം മേടിച്ചോണ്ട് വരണം. കാപ്പിക്ക്.
ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കണ്ണതിൻ ഗോപുര വാതിലിനരുകിൽ കരുണാമയനവൻ കാത്തിരുന്നു. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ അലങ്കാരദീപം ആർത്തുചിരിച്ചു, അന്തപുരമാകെ കോരിത്തരിച്ചു കോരിത്തരിച്ചു. വിഭവങ്ങളൊരുങ്ങി വിദ്വാന്മാരൊരുങ്ങി, വിഭവങ്ങളൊരുങ്ങി വിദ്വാന്മാരൊരുങ്ങി, വിടാത്ത നൃത്തം തുടങ്ങി, വിടാത്ത നൃത്തം തുടങ്ങി. ആടകം ചാർത്തിയ കൺമണി വിഗ്രഹം അവിടെയും സൂക്ഷിച്ചിരുന്നു, അവിടെയും സൂക്ഷിച്ചിരുന്നു. മധുര പദാർത്ഥങ്ങൾ ആയിരം വിളമ്പി, മധുര പദാർത്ഥങ്ങൾ ആയിരം വിളമ്പി, മധുര ചഷകം തുളുമ്പി, മധുര ചഷകം തുളുമ്പി. ഒരു പിടി ചോറിനാൽ യാചിച്ചു ദൈവം, ചിരികൾ ഉയർന്നു സദസ്സിൽ, ചിരികൾ ഉയർന്നു സദസ്സിൽ. ഒരു കാവൽക്കാരൻ വാളോങ്ങി നിന്നു, ഒരു കാവൽക്കാരൻ വാളോങ്ങി നിന്നു, തിരിച്ചു പിൻവാങ്ങി. ഭഗവാൻ ഭഗവാൻ. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ.
പരിപാടിയേ.
അദ്ദേഹത്തിന് ഒരു നന്ദിയും പറഞ്ഞ് ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ. എന്താ വേണ്ടായോ? ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവരോടും ഒന്ന് പറയാവോ? സ്വാതന്ത്ര്യദിന ആശംസകൾ എന്ന് പറഞ്ഞാൽ മതി. ആ, അത്രേ ഉള്ളു. ശരി സാറേ, വന്നതിൽ ഒത്തിരി സന്തോഷം.
ശരി, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഓക്കെ, ശരി, വരാം, ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ. ഇനിയും പരിപാടിയുണ്ട്.
ടാറ്റ.
ടാറ്റ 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 ടാറ്റ.
എല്ലാവരും ഇപ്പുറത്തോട്ട് വാ. അപ്പൊ അമ്മമാരുടെ ഈ കൊച്ചു സ്വാതന്ത്ര്യദിന ആഘോഷം നിങ്ങൾ കണ്ടു. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെയാണ് ഞങ്ങളുടെ അമ്മമാരും ഞങ്ങളുടെ വാർഡിലെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയായിട്ട് ചേർന്ന് വളരെ സന്തോഷത്തോടെ അമ്മമാരുടെ സന്തോഷം മാത്രം നമ്മൾ മുൻപിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യദിനമായിരുന്നാലും അല്ലെങ്കിൽ റിപ്പബ്ലിക് ദിനമായിരുന്നാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ അമ്മമാര് ഞങ്ങളുടെ സന്തോഷം പങ്കുവെക്കാറുണ്ട്. അപ്പൊ എന്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അമ്മമാരെയും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.